Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, ഞാനൊരു സ്കാമിനെ പറ്റി പറയാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു കാര്യം ഞാനൊരു സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി പറഞ്ഞറിഞ്ഞൊരു കാര്യമല്ല. എൻ്റെ ഫാമിലിയിൽ എൻ്റെ വീട്ടിലുണ്ടായ ഒരു ഇഷ്യൂ ആണ്. അതായത് എൻ്റെ ചേച്ചിക്ക് 2 ദിവസം മുന്നേ വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. ചേച്ചിയുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് നിങ്ങൾ റെഡ് ലൈൻ ക്രോസ് ചെയ്തതുകൊണ്ട് 1000 രൂപ പിഴ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു മെസ്സേജ്. അതിൻ്റെ കൂടെ തന്നെ കുറേ നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ അവർ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കത് ഫേക്കാണെന്ന് തോന്നി. നമ്മളത് അന്നേരം തന്നെ ബ്ലോക്ക് ചെയ്ത് വിട്ടു. കാരണം നമ്മുടെ ഗവൺമെൻറ് ഇന്ന് അങ്ങനെയല്ലല്ലോ പിഴ ഈടാക്കുന്നത്. ഇതുപോലെ ഇടയ്ക്കൊരു പ്രശ്നമുണ്ടായി. നമ്മുടെ ഫോണിൽ ഡയറക്റ്റ് മെസ്സേജ് വരും, അതിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഓരോന്ന് പറഞ്ഞിടും. നമ്മളറിയാതെ പോലും അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ പിൻ നമ്പർ ഉൾപ്പെടെ അവർക്ക് ഷെയർ ആവുകയും അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് ഓട്ടോമാറ്റിക്കലി അവർക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നതുമായിരിക്കും എന്ന് പറഞ്ഞ് ഒരു സോഷ്യൽ മീഡിയാസിലൊക്കെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സ്കാം ഞാൻ നേരിട്ട് അനുഭവിച്ച, അതായത് എൻ്റെ വീട്ടിലുണ്ടായ ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് തോന്നി. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.